അപ്പോൾ ഞാൻ ഓർത്ത് ഒരു ഫ്രോക്ക് നൈറ്റി തയ്ക്കാൻ ഓർത്തു. കുറേ നാളായി ഞാൻ നൈറ്റിയൊക്കെ തയ്ച്ചിട്ട്, കൊച്ചുള്ളത് കൊണ്ട് തയ്ക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പം ഞാൻ ഇപ്പം നൈറ്റി തുണി മേടിച്ചപ്പോഴത്തേക്ക് ഒന്ന് നൈറ്റി ഫ്രോക്ക് നൈറ്റി അടിച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പം ഇതിലെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പം ശബ്ദം കേൾക്കാനും കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ അകത്ത് ചെയ്യാന്ന് ഓർത്തു. അപ്പം നമ്മൾ കറണ്ട് പോയിട്ട് കുറച്ച് നേരമായിട്ട് കറണ്ട് പോയിട്ട് ഇല്ല. അപ്പം ഉള്ളിൽ വെളിച്ചം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ ബാൽക്കണിയിൽ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പം നമുക്ക് ഞാൻ വിചാരിച്ചത് ഇതുകൊണ്ടൊരു ഫ്രോക്ക് നൈറ്റി തയ്ക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കുറേ നാളായി, കുറച്ച് കൂട്ടുണ്ട്. അപ്പൊ നോക്കാം, നമുക്ക് തയ്ച്ചാൽ എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പൊ വെട്ടാം ആദ്യം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വെട്ടുന്നതൊന്നും കാണിക്കുന്നില്ല, തയ്ക്കുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ കമന്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. ഇങ്ങനെ സാധാരണ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എങ്ങനെയാ നൈറ്റി. പിന്നെ കറക്റ്റ് ഭയങ്കരമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സാധാരണ നമ്മള് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടാണ് വെട്ടുന്നത്. പക്ഷെ അവിടെ ഇപ്പം വെട്ടാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരുന്ന് വെട്ടുന്നത്. കുറച്ച് ബുദ്ധിമുട്ട് കുറച്ച് ബുദ്ധിമുട്ടായി എനിക്ക്.
പക്ഷെ ഇതല്ലേ രസം, സുഖമായിട്ടിരിക്കേ. അത് നിനക്കല്ലേ ബുദ്ധിമുട്ട്, വയറ് കൂടുതലുള്ളവർക്ക് ബുദ്ധിമുട്ട്.
വയറുള്ളതുകൊണ്ട് വയറുള്ളതുകൊണ്ട് കുനിയാൻ പറ്റത്തില്ല. താഴെ ഫ്രില്ലിനേക്കുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. താഴെ ഫ്രോക്ക് നൈറ്റി അല്ലേ, അപ്പൊ താഴെ ഫ്രില്ല് വേണം. അപ്പൊ അതിനുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തെടുക്കാം. ഞാൻ സെന്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടും കാണിക്കുന്നൊന്നുമില്ല, നമുക്ക് തയ്ക്കാം. സ്ലീവ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
മൂർച്ചയില്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഏ
കത്രിക അങ്ങനെ കുറച്ചൊരു ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പിന്നെ വേറെ വഴി നമ്മളത് മറന്നുപോയി.
അത് കുറേ അത് കുറേ നാളായില്ലേ യൂസ്
ഞാനത് കുറേ നാളായിട്ട് തയ്ക്കാത്തത് കൊണ്ട്
കുറേ നാളായില്ലേ യൂസ് ചെയ്തിട്ട്.
ഉം കുറേ നാളായി യൂസ് ചെയ്തിട്ട് ഞാനങ്ങനെ തയ്ക്കാറേ ഇല്ല. അത് നമ്മൾ ശ്രദ്ധിച്ചുമില്ല. ഞാൻ നൈറ്റി തയ്ക്കണമെന്ന് വിചാരിച്ചിട്ടും ഇത് ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ സംഭവം കുഴപ്പമില്ല, ഒപ്പിക്കാം. നമ്മൾ അടിച്ച് തുടങ്ങുകയാണ്.
പക്ഷെ ഇന്ന് ഇത് അടിച്ച് തീർക്കണം അത്.
അതൊന്നും പറയാൻ പറ്റില്ല.
അത് ഇന്ന് അടിച്ച് തീർക്കണം, അർജന്റായിട്ട് കൊടുക്കേണ്ടതാണ്. ഇന്ന് ഈ സാധനം ഇത് പൂർത്തിയാക്കണം.
ആക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം. എനിക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്.
ഉണ്ടോ?
ഉം.
ആരാ അതെ ഞാനറിയാത്ത?
അത് നീ എന്തിനാ അറിയണേ?
ഏ ഞാ ആ ഞാനറിയണം.
നീ എന്തിനാ അറിയണേ? അത് നീ ഒരു തയ്യൽക്കാരി മാത്രമാണ്. അത് അടിക്കുന്ന അവരെന്തിനു കൊണ്ടുപോകുന്നത് നീ എന്തിനാ ആലോചിക്കുന്നത്?
അതൊക്കെ ഞാനാലോചിക്കും.
തയ്യക്കട വന്നിട്ട് അവർ എന്തിനാ കൊടുക്കുന്നത്? നീ
തയ്യൽക്കടയല്ലല്ലോ ഇത്, ഞാനല്ലേ. എൻ്റെ ഭർത്താവ് ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് എനിക്കറിയണ്ടേ?
ആ അത് തയ്യക്കൂലി നിനക്ക് തരുന്നതല്ലേ?
ഇതിനൊരു അവകാശം എനിക്കുണ്ട്.
തയ്യക്കൂലി തരുന്നതല്ലേ, പിന്നെന്താ?
തയ്യൽ കൂലി തന്നിട്ട് വീട്ടിൽ കയറണമല്ലോ. വീട്ടിൽ കയറാതെ വീട്ടിന് പുറത്ത് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഒരാൾക്ക് എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം തോന്നി മേടിച്ചു.
ആ പിന്നെ നമ്മള് നല്ല വശത്തല്ല വെച്ച് തയ്ക്കുന്നത്, ചീത്ത വശത്ത് വെച്ച് തയ്ച്ചിട്ട് നല്ല വശത്തേക്ക് മറിച്ചിടുക ചെയ്യുന്നത് കേട്ടോ.
ചീത്ത വശോ?
അതായത് തുണിയുടെ നല്ല വശം ഉണ്ടാവുമല്ലോ.
ഉം.
ഇത് തുണിയുടെ നല്ല വശം. ഇത് കുറച്ച് എനിക്ക് പറയാൻ, എനിക്ക് അങ്ങനെ പറയാൻ അറിയുള്ളൂ. എനിക്ക് അത്ര വിദ്യാഭ്യാസമേ ഉള്ളൂ മനസ്സിൽ. നമുക്ക് ബാക്ക് പീസ് അടിച്ചിടാം.
ഉം.
ബാക്ക് പീസ് അടിക്കാം. കഴുത്തിനൊക്കെ അടിച്ചു.
ആ
അയ്യോ തെറ്റിപ്പോയി. സ്ലീവിന് നമ്മൾ ആ കറക്റ്റ് സമയത്തിന് കൊടുക്കൂലെന്ന്
ഇതിപ്പോൾ പുറത്താണ്. എൻ്റെ കാമുകിക്ക് എനിക്ക് പ്രസൻറ്റേഷൻ കൊടുക്കണ സാധനമാണ്. അതല്ലേ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് അടിച്ചു തരാൻ പറഞ്ഞു.
നല്ല കാര്യം. എപ്പോഴാ കൊടുക്കുന്നത്? നാളെയാ?
നാളെ വാലന്റൈൻസ് ഡേ അല്ലേ?
പലതും മറക്കുന്നു,
ആ, ഓർക്കാൻ പറ്റാൻ പറ്റുന്നില്ല, പിന്നെ മറക്കുന്നു.
പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ട്.
ഒന്ന് മറക്കുന്നു.
ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഫ്രില്ലടിക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങാം. ഞാൻ ഫ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്, പ്ലീറ്റിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ താഴ്ഭാഗത്ത് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇതിങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ശരിക്കും കഴിക്കാം. അപ്പം നമ്മൾ കറക്റ്റ് അറിയാം ഇതിങ്ങനെ ഇരിക്കും. കാണിച്ചു കൊടുത്തേ.
അമ്മ.
റൗണ്ട് ഫിഗറിൽ പറഞ്ഞാൽ അഞ്ച് കോടി രൂപയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ഈ മൂന്നാമത്തെ കാര്യം, അങ്ങ് പറഞ്ഞതുപോലെ ഈ സ്പോൺസർഷിപ്പിൻ്റെതാണെങ്കിൽ അതല്ല, ദേവസ്വം ബോർഡിൽ നിന്ന് എടുത്ത പൈസയാണ്. ദേവസ്വം ബോർഡിന് ഒരു മൂന്ന് കോടി രൂപയാണ് സർപ്ലസ് ഫണ്ട് ഉണ്ട്. ആ മൂന്ന് കോടി രൂപയും തിരിച്ചടച്ചു. അത് ദേവസ്വം ബോർഡിന്റെ വരവിൽ വന്നിട്ടുമുണ്ട്. അത് പരിശോധിച്ച്.